ഷാർജയിൽ ഏതാണ്ട് നിരവധി കേരളീയർ, മലയാളികൾ ജയിലിനകത്തായിരുന്നു. വിസ പ്രശ്നം, പാസ്പോർട്ടിൻ്റെ പ്രശ്നങ്ങൾ, മറ്റു പല പ്രശ്നങ്ങൾ ആ ജയിലിനകത്തായിരുന്നു. ഈ ലോക കേരള സഭയുടെ മുമ്പാകെ പ്രശ്നം വന്നു. പരിശോധിച്ച് കേരള ഗവൺമെൻറ് ഇടപെട്ടു. 72ഓളം കേരളീയരെ ആ ജയിലിൽ നിന്ന് വിമുക്തരാക്കി. ലോക കേരള സഭയുടെ പ്രവർത്തനത്തിൻ്റെ ഒരു നേട്ടമാണത്. ഇന്നും അവരുടെ പ്രശ്നങ്ങൾ ഗവൺമെൻറ് കേൾക്കുന്നു. ആ ലോക കേരള സഭ ബഹിഷ്കരിച്ചവരല്ലേ UDFകാർ? പക്ഷേ ഒരു കാര്യം, അതിലും KMCCക്കാർ പല സ്ഥലങ്ങളിലും സഹകരിച്ചു. കോൺഗ്രസ് അന്നും ഇതേ നിലപാടല്ലേ എടുത്തത്. രാജ്യം മുഴുവൻ പ്രളയം, ഈ ഗവൺമെൻറ്റിൻ്റെ കൈവശം പൈസയില്ല, വളരെ പ്രയാസകരമായ അവസ്ഥ. സർക്കാർ ജീവനക്കാരോട് പറഞ്ഞു, നിങ്ങൾ സാലറി ചാലഞ്ച്, 6 മാസം കൊണ്ട് നിങ്ങൾ തന്ന പണവും അതിൻ്റെ പലിശയും തിരിച്ചു തരാം. വായ്പ ചോദിച്ചു. സർക്കാർ ജീവനക്കാർ അവരുടെ ശമ്പളം വായ്പയായി കൊടുക്കാൻ മുന്നോട്ട് വന്നു. ഗവൺമെൻറ് ആ കടം വാങ്ങി. ആ കടത്തിൻ്റെ മുഴുവൻ പലിശയും തിരിച്ചു കൊടുത്തില്ലേ? ഇപ്പോൾ അതിനെ എതിർത്തവരല്ലേ? എതിർക്കുക മാത്രമാണോ ചെയ്തത്? അവരാ സർക്കുലറുമെടുത്ത് സർക്കാർ ജീവനക്കാരുടെ വീട്ടിൽ നിങ്ങളെ മാധ്യമക്കാരെയെല്ലാം കൂട്ടിയിട്ട് പോയിട്ട് ഈ സർക്കുലർ കത്തിച്ച് ഇതിലേക്ക് പണം കൊടുക്കരുത്, ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന് ക്യാമ്പയിൻ നടത്തിയവരല്ലേ? നിങ്ങൾ ഈ കേരളത്തിൽ UDFകാർ ഇതിനെയാ സഹായിച്ചിട്ടുള്ളത്? നമ്മുടെ വയനാട്ടിലെ ഉരുൾപൊട്ടൽ പണം പിരിച്ചിട്ട് പണമുണ്ടാക്കിയിട്ട് എവിടെ കൊണ്ടുപോയി കോൺഗ്രസ്സുകാർ? ഉരുൾപൊട്ടി എത്രമാത്രം കുടുംബങ്ങളാ ദുഃഖം അനുഭവിച്ചത്. അതിന് പണം പിരിച്ചിട്ട് ഇപ്പോൾ എവിടെ എത്തി? അതാ കോൺഗ്രസിൻ്റെ മനോഭാവം. അവർ കാണിച്ചിരിക്കുന്നത് ഒരു കേരള വിരോധ മനോഭാവമാണ്. ഈ കേരളം ഐശ്വര്യപൂർണമായാൽ അത് കേരളത്തിലെ 3.5 കോടി മലയാളികളുടെ നേട്ടമല്ലേ? ആ മലയാളികളുടെ നേട്ടത്തോടൊപ്പമല്ലേ സഞ്ചരിക്കേണ്ടത്? ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നു. ആ കാര്യങ്ങൾ നാടിന് ഗുണമുണ്ടാകുന്നു. ആ ഗുണമുണ്ടാകുന്ന കാര്യത്തോടൊപ്പമല്ലേ രാഷ്ട്രീയ പാർട്ടികൾ സഹകരിക്കേണ്ടത്? കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകളുണ്ട്. അതിദരിദ്രരില്ലാത്ത പഞ്ചായത്തുകൾ എന്ന് കണക്കാക്കാൻ അവർ തന്നെയല്ലേ പഠനം നടത്തിയത്? എല്ലാ പഞ്ചായത്തുകളിലും അവർ പഠനം നടത്തി അവർ നൽകിയിട്ടുള്ള റിപ്പോർട്ട്, അതുപോലെ തന്നെ ഗവൺമെൻറ് നടത്തി പരിശോധിച്ചിട്ടുള്ള റിപ്പോർട്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ഒരു നിലപാട് സ്വീകരിക്കുന്നത്? ആ നിലപാടിനെ എന്തിനാണ് എതിർക്കുന്നത്? അതിദരിദ്രരില്ലാത്തൊരു കേരളമായതിനെ എന്തിനാണ് എതിർക്കുന്നത്? ആവാൻ പാടില്ലേ? ഈ കേരളത്തിലെ എല്ലാവരും പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് നരകയാതന അനുഭവിക്കണോ? അതാണ് കോൺഗ്രസിൻ്റെ മനോഭാവം. അത് കേരളത്തിലെ ജനത തിരിച്ചറിയും. തീർച്ചയായും കേരളത്തിലെ ജനത ഇത്തരമൊരു പാർട്ടിയെ ശക്തമായിട്ട് തന്നെ അവരോട് നിലപാട് സ്വീകരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.